മലയാളത്തിലെ സൂപ്പർ നടിയാണ് Manju Warrier. തുടക്കകാലം മുതൽ മഞ്ജുവിന്റെ ആരാധകർക്കും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. കെയർ ഓഫ് സൈറ ബാനു ആണ് മഞ്ജുവിന്റെ പുതിയ ചിത്രം. ഒരു പോസ്റ്റ് വുമണായാണ് മഞ്ജു ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയുടെ ഭാഗമായി മഴവിൽ മനോരമയുടെ ഒന്ന് ഒന്ന് മൂന്ന് എന്ന പരിപാടിയിലും മഞ്ജു എത്തി. ഷൈൻ നിഗമാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. പഴയകാല നടി അമലയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എന്നാൽ അഭിനയത്തിന്റെ തുടക്കകാലത്ത് ലോഹിതദാസിന്റെ സല്ലാപത്തിൽ അഭിനയിച്ചപ്പോൾ സംഭവിച്ച ഒരു അബദ്ധത്തെക്കുറിച്ചാണ് Manju Warrier ഒന്ന് ഒന്ന് മൂന്നിൽ വ്യക്തമാക്കിയത്. സല്ലാപത്തിന്റെ ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഭാഗ്യം കൊണ്ടാണ് താൻ തീവണ്ടിക്കിടയിൽ പെട്ടുപോകാതിരുന്നതെന്നും മഞ്ജു വ്യക്തമാക്കി. manoj k jayan പിടിച്ചു മാറ്റിയതുകൊണ്ടാണ് ജീവനോടെ ഇപ്പോഴുമുള്ളത്. അതിന് അദ്ദേഹത്തോട് എന്നും കടപ്പെട്ടിരിക്കും. സല്ലാപത്തിന്റെ ക്ലൈമാക്സിൽ തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോകുന്നതാണ് സീൻ. എന്നാൽ തീവണ്ടി അടുത്തെത്തിയിട്ടും അഭിനയത്തിന്റെ ആവേശത്തിൽ താൻ മാറിയില്ല. പെട്ടെന്ന് manoj k jayan പിടിച്ചു മാറ്റുകയായിരുന്നു. തന്റെ നീളമുള്ള കുറെ മുടി തീവണ്ടിക്കിടയിൽപ്പെട്ടു. പക്ഷെ ജീവൻ രക്ഷപ്പെട്ടു, Manju Warrier വ്യക്തമാക്കി. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.